സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പേരിൽ വ്യാജ അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്ത് തട്ടിപ്പ് നടത്തുന്നതായി യുഡിഎഫ് നേതാക്കൾ പുന്നയൂർക്കുളത്ത് വാർത്താ സമ്മേളനത്തിലൂടെ ആരോപിച്ചു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി അപേക്ഷാ ഫോമുകൾ വിതരണം നടത്തിയെന്നാണ് ആക്ഷേപം. സ്ഥാനാർത്ഥികളും അവർക്കൊപ്പമുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ് വ്യാജ ഫോമുകളുടെ വിതരണത്തിന് പിന്നിലെന്ന് ഇവർ ആരോപിച്ചു. സ്ഥാനാർത്ഥികളുടെ പ്രചാരണ നോട്ടീസിനൊപ്പമാണ് അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്യുന്നത് എന്നും പലയിടത്തും വോട്ടർമാരിൽ നിന്നും ഫോമുകൾ പൂരിപ്പിച്ചു വാങ്ങിയിട്ടുണ്ടെന്നും ആരോപിച്ച യുഡിഎഫ് നേതാക്കൾ ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറി, ചീഫ് ഇലക്ഷൻ ഓഫീസർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് അറിയുന്നതാണ്. നിങ്ങൾ എഴുതാണ്ടാണ് ആ കാര്യം വളരെ വ്യക്തമായിട്ട് അറിയാം. അതായത് പഴയ മുൻ പ്രസിഡന്റ് മാമുക്കാടൻ മോന് ജബ്ബാർ ചെയ്തിരുന്ന വർക്ക് ജബ്ബാറിനെ അവിടെ നിന്ന് പിടിച്ച് ചവിട്ടി പുറത്താക്കിയിട്ടാണ് ഇപ്പോൾ ഈ പണം കൊടുത്തിട്ടുള്ളത്, ഈ ബിനാമിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജബ്ബാറും ഇടതുപക്ഷക്കാരനായിരുന്നു. ജബ്ബാർ ഇപ്പോൾ വിമത സ്ഥാനാർത്ഥികളെ മിക്ക വാർഡുകളിലും നിർത്തിയിരിക്കുകയാണ്. ഇതൊക്കെ പരസ്യമായ രഹസ്യങ്ങളാണ്. ആരും ആരും ഒളിച്ചു വെക്കേണ്ട കാര്യമല്ലത്.
ഫോമുകൾ വ്യാജമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. വോട്ട് സ്വാധീനിക്കാൻ ഫോമുകൾ വിതരണം ചെയ്തവർക്കെതിരെ നടപടിയാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വരണാധികാരിയായ അണ്ടത്തോട് സബ് രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും എൽഡിഎഫിന്റെ ഇത്തരം നീക്കങ്ങളും പഞ്ചായത്തിലെ വികസന മുരടിപ്പും അഴിമതിയും ചൂണ്ടിക്കാട്ടി ശനിയാഴ്ച കാലത്ത് കുറ്റവിചാരണ യാത്ര ചമ്മന്നൂരിൽ നിന്നും ആരംഭിച്ച് വൈകിട്ട് അണ്ടത്തോട് സെന്ററിൽ സമാപിക്കും വിധം സംഘടിപ്പിച്ചതായും യുഡിഎഫ് ഭാരവാഹികളായ chairman P P Babu, convener A K Moidunni, കോൺഗ്രസിലെ മുതിർന്ന നേതാവ് പി ഗോപാലൻ, മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹി മന്ദലാംകുന്ന് മുഹമ്മദുണ്ണി, DCC secretary A M Alauddin, മണ്ഡലം സെക്രട്ടറി അബു താഹിർ, ഒന്നാം വാർഡ് സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗ് പഞ്ചായത്ത് ഭാരവാഹിയുമായ കെ എച്ച് ആബിദ് തുടങ്ങിയവർ അറിയിച്ചു.
എന്ന് പറഞ്ഞിട്ട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഒരു വ്യാജ ഫോർമാറ്റ് ഉണ്ടാക്കിയിട്ട് പുന്നയൂർക്കുളം മണ്ഡലത്തിൽ മൊത്തം ഇടതുപക്ഷ സ്ഥാനാർത്ഥികളും അവരുടെ പ്രവർത്തകരും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ വീടുകളിലും കയറി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ മിനിയാന്ന് രാത്രിയാണ് ശ്രദ്ധയിൽപ്പെട്ടതും. ആധികാരികമല്ല, ആ ഫോം ഫേക്കാണ് എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ആധികാരികമായിട്ട് മിനിയാന്ന് ചീഫ് ഇലക്ഷൻ ഓഫീസറെ രജിസ്ട്രാറെ കണ്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ജില്ലാ കലക്ടറായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്ക് മറുപടി തന്നു, അത് ഫേക്കാണ്, ഇനി ഒരിക്കലും ഉണ്ടാവില്ല, ഉണ്ടായി കഴിഞ്ഞാൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരവ് ഇന്നലെ ഞങ്ങൾക്ക് തന്നിട്ട്.